നമസ്കാരം. ഞാനിപ്പോൾ ഹൈദരാബാദാണുള്ളത് കേട്ടോ. രാവിലെ നോക്കിയപ്പോൾ ഒരു ചേച്ചി കഴുതയായിട്ട് പോകുന്നു. എന്താണ് സംഭവം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് മനസ്സിലായത് കഴുതയുടെ പാല് പിഴിഞ്ഞു കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ എന്താണ് കഴുതപ്പാല്, എങ്ങനെയാണ് അതിൻ്റെ പരിപാടി എന്നറിയണമല്ലോ. നമ്മൾ അറിഞ്ഞില്ലേ എങ്ങനെയാ? ചേച്ചിയോട് ചോദിക്കാം. വാ, നമുക്ക് ചോദിച്ചിട്ട് വരാം.
कितना है?
क्या वाला?
ओ दूध को कितना है?
दूध का दो 300 का, 400 का, 50।
हाँ। 300 का, 300 का कितने मिला?
300 में बांट रहा था, दवा डाल के 500, 500।
500। दवा मीन्स हाफ लीटर। ओ।
हाफ लीटर नहीं आता, हाफ लीटर 10, ये 1 लीटर 10,000 होता।
10,000। ഓ, 10,000 രൂപ.
वो ना।
ഇനി ഇത്ന.
తీసుకో.
സംഭവം കൊള്ളാം കേട്ടോ. ഒരു കഴുതയെ കൊണ്ട് നടന്നിട്ട് ചേച്ചി കഴുതപ്പാൽ പിഴിഞ്ഞു കൊടുക്കുകയാണ്. അത് മനോഹരമായൊരു രംഗം. കാരണം നമ്മൾ പണ്ട് ഒരു സിനിമയ്ക്കകത്ത്, ഏത് സിനിമയാണ്, പട്ടാളത്തിനകത്ത് നമുക്ക് ഒരു പശുവിനെ കൊണ്ട് നടന്ന് പിഴിഞ്ഞു കൊടുക്കുന്ന സീനൊക്കെ ഉണ്ടല്ലോ, അതേപോലെ ഇവിടെ കഴുതയെ കൊണ്ട് നടന്ന് പിഴിഞ്ഞു കൊടുക്കുകയാണ്. ഫ്രഷ് ഒറിജിനൽ സാധനം, ഒരു വെള്ളം ചേർക്കാത്ത സാധനം. അത് പോയിൻ്റാണ്. ഭയങ്കര രസമാണ്. ഇവരിങ്ങനെ കൊണ്ടുവരുന്നു, പിഴിഞ്ഞു കൊടുക്കുന്നു, പൈസ മേടിക്കുന്നു. 10,000 രൂപയൊക്കെയാണ് ഇതിൻ്റെ വില. ഇപ്പോൾ ഒരു പുള്ളി ഇറങ്ങി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പുള്ളി ഇറങ്ങി വന്ന്, ആ പുള്ളി അവിടെ നിന്ന് ബാർഗെയിൻ ചെയ്ത് ഇറങ്ങി വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പുള്ളി ഇപ്പോൾ ഇറങ്ങി വരും. ഇങ്ങനെ കഴുതയെ കൊണ്ട് നടക്കുന്നു, പാല് പിഴിഞ്ഞു കൊടുക്കുന്നു. പോച്ചയൊക്കെ പറിച്ച് തന്നെയാണ് കഴുത. കഴുത രാവിലെ പട്ടിണിയാന്ന് തോന്നുന്നു. പുള്ളിക്കാരി ഒന്നും കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. വിശക്കുന്നടേ, ഇതിന് എന്തെങ്കിലും കുറേ. പാവം അവിടെ നിന്ന് നല്ലതായിട്ട് പോച്ച കിട്ടുന്നുണ്ട്, വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്ത സ്ഥലത്ത് കൊണ്ടുപോകും, ഇതിനെ പിഴിഞ്ഞു കൊടുക്കും. അതാണ്ട് ഇപ്പോൾ ആ പുള്ളി ഇറങ്ങി വരുന്നുണ്ട്, പിടിച്ചോണ്ട് പോവുകയാണ്. ഇനിയിപ്പോൾ കഴുതപ്പാൽ പിഴിഞ്ഞു കൊടുക്കും, പുള്ളി ഇവിടുന്ന് കൊണ്ടുപോകും. ഓരോ സ്പോട്ടിൽ നിന്ന് അങ്ങനെ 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 കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. സൗണ്ടൊക്കെ ഉണ്ടാക്കി പാവം കഴുതയെ പേടിപ്പിക്കുകയാണ് കേട്ടോ. ടെററാണ് ചേച്ചി, ടെറർ.
పిండా నువ్వు మరి చిన్న చేసేసేటప్పుడు మన పెద్ద చేసా కదా.
ఇదే అమ్మా పెద్ద.
ఇది కాదు చేసా, అసలు నేను చూడలేదు, నీ చేతిలో చేసా. వద్దు మాకు.
వద్దు.
మొన్న ఇంత సీసాతో ఎప్పుడు వేస్తున్నావు కదా.
ఎప్పటికేసాడు అమ్మ, ఇంకో మూడు సీసాలు వేసి.
രാവിലെ 100 രൂപയുടെ കഴുതപ്പാൽ കുറഞ്ഞു പോയെന്നും പറഞ്ഞുകൊണ്ട് വന്നടി.
ఏం మూడు సీసాలు ఎత్తే పాలు వచ్చినాయి అన్నానా? పాలు వచ్చినాయా?
ചേച്ചിക്ക് കഴുതപ്പാൽ ഇനിയും വേണം.
మొన్న ఎలాగేసావు, ఇంత సీసాతో వేసావు, మరి ఇప్పుడు చిన్న సీసాతో వేసావు.
മറ്റേ ചേച്ചി ഒരൗൺസിനകത്തൊക്കെയാണ് 100 രൂപയ്ക്ക് കഴുതപ്പാൽ പിഴിഞ്ഞു കൊടുക്കുന്നത്.
తర్వాత కదా.
വന്നടി എന്ന് പറഞ്ഞാൽ വന്നടി.
ఇప్పుడు ఇంక అందులో వేయొద్దు, ఇంకా అది తగ్గుతుంది. వేస్తే కొంచెం పాలు చుక్కలు వేయించుకో.
സംഭവം എന്താ നോക്കാമെന്ന് ഓർത്തിറങ്ങിയതാണ് നമ്മൾ.
పాలు వేసిన, మూడు వేసిన.
രസമുണ്ട് കേട്ടോ.
రెండు చుక్కలు పాలు, పాలు ఇగో.
കഴുതപ്പാൽ പിഴിയുന്നു, അടിയുണ്ടാക്കുന്നു. അവസാനം അവരെന്തോ ചെയ്ത്, എന്നാൽ നീ ഇത്തിരി കൂടെ കൊണ്ടുപോടാന്ന് പറഞ്ഞ് ഇത്രയേ തരത്തോളൂ, ദാണ്ട് ഇത്രയും പാലിനാണ് പൈസ കൊടുത്തത്.
రాలేదు. ఇది కూడా తీసుకోండి. వెయ్యి ఒక చుక్క పొద్దున్న పోనీ.
പിന്നെ അവസാനം അവർ വീണ്ടും ഒരിത്തിരിയും കൂടെ പിഴിഞ്ഞ് കൊടുക്കാൻ തീരുമാനിച്ചു.
నీకు ఇది మార్చినా కూడా నీకు పాలు పోసిన.
ഒരു തുള്ളി പാലും കൂടെ പിഴിഞ്ഞ് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ 1 ഔൺസ് പാലും കൂടെ പിഴിഞ്ഞ് കൊടുക്കാൻ പോകും.
ఇదే ఎంత కట్టు పిండేటారు.
കഴുതപ്പാലിൻ്റെയൊക്കെ വിലയെ ഒരു ഫാം നിറയെ കഴുതയെ വളർത്തിയ അത് നല്ലൊരു ബിസിനസ്സായിരിക്കും. അങ്ങനെ ചേച്ചി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ് പാട്ടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ പോട്ടെ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. കഴുതപ്പാൽ കുടിച്ച് കഴുതപ്പാൽ കുടിപ്പിച്ചേ.